Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് മുരിങ്ങാക്കായും പരിപ്പും കൂടെ വെച്ചിട്ട് നല്ലൊരു ഒഴിച്ചുകറീൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ കറി തയ്യാറാക്കി എടുക്കുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 2 പഴുത്ത തക്കാളി, 3 പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് സ്റ്റൗവിലേക്ക് വെക്കാം. അതിനുശേഷം ഇതാ ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ തന്നെ നമ്മുടെ പരിപ്പൊക്കെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ പരിപ്പൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങാക്കായ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ മുരിങ്ങാക്കായൊക്കെ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ലേശം കുറവുണ്ട്, പരിപ്പൊക്കെ വെന്ത് വന്നപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം കറി വേണം അതിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതാ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇതാ ഞാൻ 1.5 മുറി തേങ്ങ, അതുപോലെ 1/2 ടീസ്പൂൺ വലിയ ജീരകം, ഒരു 4-5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങാക്കായൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങാക്കായൊക്കെ പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ ഇതാ മുരിങ്ങാക്കായ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങൻ്റെ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കറി നല്ല പോലെ തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മിക്സിൻ്റെ ജാറിലാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കറി നമുക്ക് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി വറവിട്ടെടുക്കുകയാണ് വേണ്ടിയത്. അപ്പോൾ ഇതാ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വരുമ്പോൾ ലേശം കറിവേപ്പില, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പും മുരിങ്ങാക്കായ വെച്ചിട്ടുള്ള നമ്മുടെ ഒഴിച്ചുകറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.